അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. ഇത് കേൾക്കുന്ന എല്ലാ സ്ത്രീകൾക്കും സന്തോഷമുണ്ടാകും. അങ്ങനത്തെ ഒരു ചരിത്രമാണ് മുത്തുനബിയുടെ ഒരു ചരിത്രം, മുത്തുനബിയുടെ ഒരു ഹദീസ്. നമുക്ക് കേൾക്കാം ആ ചരിത്രം ഏതാണ് എന്നുള്ളത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മജ്ലിസ് നടത്താറുണ്ട്. തൻ്റെ സ്വഹാബത്തിന് ഇൽമ പറഞ്ഞു കൊടുക്കാറുണ്ട്. മുത്തുനബിയുടെ മജ്ലിസിൽ സാധാരണ സ്ത്രീകൾ പങ്കെടുക്കാറില്ല, പുരുഷന്മാർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചില സന്ദർഭങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായി മജ്ലിസുകൾ ഉണ്ടാക്കാറുണ്ട്. ആ സാഹചര്യങ്ങളിൽ അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്ന് ചോദിച്ച് മനസ്സിലാക്കി തിരിച്ചു പോകാറാണ് പതിവ്. പലപ്പോഴും പല സ്ത്രീകളും അങ്ങനെ സംശയങ്ങൾ ചോദിക്കാൻ വരാറുണ്ട്. മറയുടെ പിന്നിൽ നിന്ന് സംശയങ്ങൾ ചോദിക്കും. സംശയം തീർന്നാൽ അവർ തിരിച്ചു പോകും. ഇന്ന് പ്രവാചകന്റെ അടുക്കലേക്ക് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. ആരാണെന്നറിയുമോ? അബൂ സുഫിയാന്റെ ഭാര്യയാണ്. അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വന്നിട്ടുള്ളത്. എന്തിനാണ് അബൂ സുഫിയാന്റെ ഭാര്യ വന്നിട്ടുള്ളത്? അബൂ സുഫിയാൻ എന്ന തൻ്റെ ഭർത്താവിനെ കുറിച്ച് ചില പരാതികൾ പറയാൻ വന്നതാണ്. അബൂ സുഫിയാൻ തനിക്കും മക്കൾക്കും ആവശ്യമായ രീതിയിൽ ചെലവിന് തരുന്നില്ല നബിയെ. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നിശ്ചിത അളവിൽ മാത്രമേ അദ്ദേഹം ചെലവഴിക്കാറുള്ളൂ. അദ്ദേഹം അറിയാതെ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പണം ഞാൻ എടുക്കാറുണ്ട്. കേൾക്കുന്ന ഒരു പക്ഷേ ഉമ്മമാർ പലരും അങ്ങനെ ചെയ്യാറുണ്ടാകും. അബൂ സുഫിയാൻ്റെ ഭാര്യയും അത് തന്നെയാണ് പറഞ്ഞത്. ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പണം ഞാൻ അറിയാതെ എടുക്കാറുണ്ട്. ആ പണം കൊണ്ടാണ് എൻ്റെ ഓരോ ദിവസത്തെ ദൈനംദിന ചെലവുകൾ നടത്തി വരാറുള്ളത്. അങ്ങനെ എടുക്കുന്നത് കുറ്റകരമാണോ, ഹറാമാണോ, തെറ്റാണോ എന്നറിയാനാണ് നബിയെ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഭർത്താവിൻ്റെ സമ്പത്ത് ഭർത്താവ് അറിയാതെ എടുക്കുന്നത് തെറ്റാണോ എന്നറിയാനാണ് നബിയെ ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. ഭർത്താവിൻ്റെ സ്വത്തിൽ നിന്ന് വേണ്ടതെടുക്കാൻ അനുവാദം കൊടുത്താൽ ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കി. നീ ഇഷ്ടമുള്ളത് എടുത്തോ ഭർത്താവിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അവൾ എടുക്കാൻ തുടങ്ങിയാൽ ഒരു പക്ഷേ കണക്കില്ലാതെ എടുത്ത് ഭർത്താവിൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ ദുരുപയോഗം ചെയ്തു പോകുമോ എന്ന് മുത്തുനബി ഭയന്നു. മുത്തുനബി അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിനക്കും നിന്റെ മക്കൾക്കും ജീവിക്കാൻ ആവശ്യമായ അളവ് അദ്ദേഹം തരുന്നില്ല എങ്കിൽ അതിനു വേണ്ടിയുള്ളത് മാത്രം നിനക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് എടുക്കാവുന്നതാണ്. അതിരു കവിയാതെ ശ്രദ്ധിക്കൽ നിർബന്ധമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം വീണ്ടും പറഞ്ഞു വെച്ചു.
രണ്ടു കൂട്ടരും ചിന്തിക്കുന്നത് നല്ലതാണ്, ഭർത്താവും ഭാര്യയും. ഈ ചരിത്രമൊന്ന് കേൾക്കുകയും വലിയ ചിന്തകളുണ്ടാവുകയും മാറ്റങ്ങളുണ്ടാവുകയും ചെയ്യണം. അള്ളാഹു നല്ല ഐക്യമുള്ള കുടുംബങ്ങളിൽ, സന്തോഷമുള്ള കുടുംബങ്ങളിൽ, പിശുക്കില്ലാത്ത കുടുംബങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.